ഇത് പണ്ട് എൻ്റെ വീട്ടിൽ അമ്മ ഉണ്ടാക്കിയിരുന്ന ഒരു വിഭവമാണ് കേട്ടോ. കറിക്കൊന്നും ഇല്ലാത്തപ്പോൾ പതുക്കെ തൊടിയിലേക്ക് ഇറങ്ങിയിട്ട് ആ ചേമ്പിൻ്റെ കൂമ്പലയെല്ലാം നുള്ളിയെടുക്കും. താള് ഇടയ്ക്ക് താള് കറി വെക്കാറുണ്ട്. ഇത് കൂമ്പല കൊണ്ട് ഇതുപോലെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ തണ്ടെല്ലാം മുറിച്ച് മാറ്റിയിട്ട് കനം കുറച്ച് ഒരു വെള്ളത്തിലേക്ക് അരിഞ്ഞിടും. അപ്പോൾ ഒരു കറി ഇല്ലാത്തപ്പോൾ ചെയ്യുന്ന പണിയാണ് കേട്ടോ ഇതൊക്കെ. എന്നിട്ട് ഇതെല്ലാം അതിൻ്റെ ഈ മുകളിൽ അത് പടമൊന്നും ചീമ്പി കളയണ്ട, ഇളം തണ്ടല്ലേ, അപ്പോൾ അത് ഇതുപോലെ അരിഞ്ഞിട്ടാൽ മതി. എന്നിട്ട് നല്ല വേഗത്തിൽ അമ്മ മുറിച്ചു വിടും, അരിഞ്ഞു വിടും. കൈകൊണ്ട് മുറിക്കാവുന്ന കൈകൊണ്ട് മുറിക്കും. ഇലയാണ് കേട്ടോ മുറിച്ചിടുന്നത്. പിന്നെ തണ്ട് അല്ലെങ്കിൽ വലിയ ഇല വരുമ്പോൾ ഇതുപോലെ മുറിച്ചിടും. എന്നിട്ട് വെള്ളത്തിലേക്ക് ഈ ഇലയെല്ലാം അരിഞ്ഞിട്ടതിന് ശേഷം പിന്നെ ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കും. അരപ്പെന്ന് പറഞ്ഞാൽ നല്ല നല്ല പോലെ അരച്ചതല്ല കേട്ടോ, ഒന്ന് ഒതുക്കിയെടുക്കണത്. അപ്പോൾ അതങ്ങനെ വെള്ളത്തിലിട്ടേക്കും. അതിന് ശേഷം കുറച്ച് തേങ്ങ ചിരണ്ടിയത്, പിന്നെ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും കാന്താരിയും, പിന്നെ കുറേ ഏറെ വേപ്പില ഇടും, പിന്നെ കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും, അത്രയും ഒതുക്കിയെടുക്കാൻ എടുക്കും. അതിനുശേഷം അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ തൂവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഷ്ണങ്ങളൊന്നും അധികം അങ്ങനെ ചട്ടിയിൽ സ്നേഹിച്ച് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞ് കഴുകിയ കഷ്ണങ്ങൾ നിരത്തിയിട്ട് അതിൻ്റെ മീതെയാണ് നമ്മളുടെ ഒതുക്കിയ തേങ്ങ വിതറുന്നത്. ഇനി ഈ ചേമ്പിന് ഗുണങ്ങളുടെ അതിപ്രസരം കൊണ്ട് അഹങ്കാരം കൂടിയിട്ടാണോ എന്നറിയില്ല, ഒരല്പം ചൊറിച്ചിലുണ്ട്. അപ്പം നമ്മൾ ഈ ചൊറിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് അമ്മ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കഷ്ണം ചെറിയ കൊടംപുളി ഒന്ന് ചതച്ചിട്ട് രണ്ട് ഭാഗത്തായിട്ട് ഒളിപ്പിച്ച് വെക്കും. എന്നിട്ട് അതിൻ്റെ മീതേക്ക് ബാക്കി തേങ്ങ ചിരവി പിന്നെ ഒതുക്കിയതും കൂടി നിരത്തും. അതിനുശേഷം അമ്മിക്കല്ല് കഴുകിയ വെള്ളമുണ്ടല്ലോ, അതും ഇതുപോലെ മുകളിലൂടെ ഒന്ന് തണുപ്പിച്ച് കൊടുക്കും. അതിനുശേഷം ഒരു വാഴയില കൊണ്ട് മൂടി അതിൻ്റെ മീതെ ഒരു മൂടിയെടുത്ത് കനത്തിൽ വയ്ക്കും. എന്നിട്ട് അടുപ്പ് കത്തിച്ച് ചെറു തീയിൽ വേവിക്കാൻ വയ്ക്കും. അപ്പോൾ ഇടയ്ക്ക് തുറക്കില്ല, ഇളക്കില്ല, ഒറ്റ വേവേ ഉള്ളൂ. ഇപ്പോൾ വെന്തിട്ടുണ്ടെന്ന് ഉറപ്പാവുമ്പോൾ മാത്രമേ ഈ ഇല മാറ്റൂ. സാധനം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല ഉലർന്ന പരുവായി നല്ല കൊതിപ്പിക്കുന്ന ഗന്ധം വരും. ഈ സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കും.
അപ്പോൾ നല്ല അടിപൊളി തോരനാട്ടോ. ഒന്നുമില്ലാത്തപ്പോൾ പെട്ടെന്ന് അമ്മ ഉണ്ടാക്കി തന്നിരുന്നതാണ്. നല്ല ടേസ്റ്റുമാണ് കണ്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ ഈ ചേമ്പിൻ്റെ വിത്ത് ചിരണ്ടി നന്നാക്കി പുഴുക്കുണ്ടാക്കാൻ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ചേമ്പിൻ്റെ ഈ തോരൻ പാർത്തി മാറ്റിയിട്ട് പിന്നെ ഒരു ഇല വെട്ടി പുഴുക്ക് അതിലേക്ക് വിളമ്പും. എന്നിട്ട് ഈ പുഴുക്കും ഈ ചേമ്പിൻ കൂമ്പ് തോരനും കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, ഇഷ്ടപ്പെടും. വീണ്ടും വേറെ വിഭവമായിട്ട് വരാം. Thank you.